എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി ന്യൂ ഇയർ. ഇന്നലെ ഇവിടെ മോനും മോൻ്റെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും കൂടി രാത്രി പന്ത്രണ്ട് മണിയായപ്പോൾ കുറേ പടക്കമൊക്കെ മേടിച്ചു, അവർ പൊട്ടിച്ചു. അങ്ങനെ ന്യൂ ഇയറിനെ വളരെ സന്തോഷത്തോടു കൂടി welcome ചെയ്തു. എല്ലാ കൂട്ടുകാർക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് വളരെ സന്തോഷവും സമാധാനവുമുള്ള ഒരു ഇയറാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് നോക്കാം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം തന്ന, ഞങ്ങളെ ന്യൂ ഇയർ welcome ചെയ്ത ഒരു ചെടിയുടെ ഒരു വീഡിയോ കേട്ടോ. ദാ ഇതാണ് ആ ചെടി. നോക്കിക്കേ, വളരെ സുഗന്ധം പരത്തുന്ന മഞ്ഞിൽ വിരിഞ്ഞ പൂവായ ഈ മണിമുല്ല ചെടിയാണ് ഞങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് welcome ചെയ്തത്. അപ്പോൾ ഈ ചെടി ഇതിനെക്കുറിച്ച് എന്താ പറയുകയെന്ന് എനിക്കറിയില്ല കേട്ടോ. അത് നേരിൽ കണ്ടാലേ നമുക്കതിൻ്റെ ഭംഗി അറിയാൻ പറ്റുള്ളൂ. അത്രയ്ക്ക് ബ്യൂട്ടിഫുള്ളാണ്. മഞ്ഞിൽ വിരിഞ്ഞ പൂ എന്ന് പറയുന്നത് ശരിക്കും ആപ്റ്റായ ഒരു വാക്ക് തന്നെയാണ് കേട്ടോ. അത് ശരിക്കും മഞ്ഞ് പിടിച്ച് നിൽക്കുന്ന പോലെ ഇരിക്കും. ഓരോ സ്റ്റെമ്മിലും ഓരോ ഇലയിലും മഞ്ഞ് തുള്ളികൾ ഇങ്ങനെ നിൽക്കുന്ന പോലെ തന്നെ ഉണ്ടാവും കേട്ടോ. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ പേര് മണിമുല്ല എന്നാണ്. ഇതിന് december creeper എന്നൊക്കെ പറയാറുണ്ട്. ഇത് വർഷത്തിലൊരിക്കൽ മാത്രമേ പൂക്കുള്ളൂ കേട്ടോ. വർഷത്തിലൊരിക്കൽ പൂത്തു കഴിഞ്ഞാൽ, ഇതായത് ഡിസംബറിലാണിത് പൂക്കുന്നത്. നമുക്ക് നവംബർ ആകുമ്പോൾ തന്നെ ഇതിൽ മൊട്ടുകൾ വരാൻ തുടങ്ങും. ദാ ഇതാണ് മൊട്ടിങ്ങനെ അരി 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 പോലെ ഇരിക്കും. ഒരു മാസം വരെ ഈ മൊട്ടിങ്ങനെ നിറച്ചുണ്ടാവും കേട്ടോ. ഒരു ബഞ്ചായിട്ടാണ് ഇത് പൂക്കളുണ്ടാവുന്നത്. അപ്പോൾ ഈ മൊട്ടുകളൊക്കെ കൂടെ നെക്സ്റ്റ് മന്ത് അത് പൂക്കുള്ളൂ. അപ്പോൾ ഡിസംബർ മഞ്ഞ് മാസം കഴിയുന്നതോടുകൂടി ഇത് പൂ പൂക്കും. ചിലർക്ക് ജനുവരിയൊക്കെ ആകുമ്പോഴേ പൂക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ജനുവരി ആകുമ്പോൾ അത് മാർച്ച് ഏപ്രിൽ വരെയൊക്കെ ഈ പൂക്കളുണ്ടാവും. നമ്മൾ ഈ പൂവ് കൊഴിഞ്ഞു പോയാലും അതിനകത്ത് മൊട്ടുകൾ സാവധാനം സാവധാനം പിന്നെയും പിന്നെയും വിടർന്നുകൊണ്ടേയിരിക്കും. ഒറ്റയടിക്ക് മുഴുവനും പൂക്കില്ല കേട്ടോ. അപ്പോൾ ഈ അരിപ്പൂ ഈ മൊട്ടുകളൊക്കെ വിടർന്നു വരാനായിട്ട് കുറച്ച് താമസം ഉണ്ടാവും. ആദ്യം പാകമായതൊക്കെ മൊട്ടൊക്കെ എല്ലാം പൂത്ത് വരും. അപ്പോൾ നമുക്ക് മൂന്ന് മാസം അടുപ്പിച്ച് പൂക്കളായിരിക്കും. അത്രയും മണവുമായിരിക്കും നമ്മുടെ ഗ്രൗണ്ട് മുഴുവനും. മുല്ലപ്പൂവിൻ്റെ മണത്തിനേക്കാളും ഒരു മത്ത് പിടിപ്പിക്കുന്ന മണം കേട്ടോ. നിറയെ തേനീച്ച, പൂമ്പാറ്റ, വണ്ടുകളൊക്കെ നമ്മുടെ എനിക്ക് വീടിന് ചുറ്റും ഇതൊക്കെ തന്നെയാണ്. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ഭയങ്കര മണവും ഭയങ്കര സന്തോഷം. ഈ പച്ചയിൽ ഈ വെള്ള കളറൊക്കെ കാണുമ്പോൾ തന്നെ ഒരു സൈഡായത് ഞാൻ എനിക്ക് വീടിൻ്റെ സൈഡിലാണ് നിർത്തിയിരിക്കുന്നത്. ശരിക്കും ഒരു ആർച്ചൊക്കെ വെച്ച് നമ്മൾ മതിലിൻ്റെ അവിടെ ഗേറ്റിൻ്റെ അവിടെയൊക്കെ വെക്കുകയാണെങ്കിൽ ഭയങ്കര ഭംഗിയായിരിക്കും. ഇതിൻ്റെ പ്രൊപ്പഗേഷനും ഈസിയാട്ടോ. ഇതൊരു creeper plant എന്ന് പറഞ്ഞില്ലേ, ഞാനൊരു ചെടിയിലാണ് ഇത് പടർത്തിയിട്ടിരിക്കുന്നത്. ഇത്ര വലിയ ഇതാവുമെന്ന് എനിക്കറിയില്ലായിരുന്നു. മൂന്ന് വർഷമായ ഒരു ചെടിയാട്ടോ. എനിക്ക് ഞാൻ നഴ്സറിയിൽ നിന്നൊന്നും മേടിച്ചതല്ല. ഈ ചെടിയൊക്കെ നമ്മൾ യൂട്യൂബിലൊക്കെ ഇങ്ങനെ പ്ലാന്റിങ്ങൊക്കെ ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഏതോ ഒരു ഇത് കണ്ട് മേടിച്ചതാണ്, ഒരു ഹോം ഗാർഡനിൽ നിന്ന് മേടിച്ചതാണ്. പേരൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. അന്നൊരു കുഞ്ഞു ചട്ടിയിലായിട്ടാണ് എനിക്ക് കിട്ടിയത്, രണ്ട് സ്റ്റെമ്മോട് കൂടി. അത് അന്നും പൂത്തിരുന്നു. പക്ഷേ അതിൻ്റെ പേരറിയില്ല, ഏത് മാസം പൂത്തുന്നൊന്നും അറിയില്ല. പൂത്തത് കണ്ടപ്പോഴേക്കും ബഞ്ചായിട്ട് കണ്ടത് മണമൊക്കെ വന്നപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റായി. പിന്നെ പൂ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനതിനെ കംപ്ലീറ്റ് കട്ട് ചെയ്തിട്ട് കുറച്ചുകൂടി വലിയൊരു ചട്ടിയിലേക്കാക്കി കേട്ടോ. അപ്പോഴും ഞാൻ പോട്ടി മിക്സ് ഒന്നും നല്ലത് കൊടുത്തിട്ടില്ല. ഇപ്പോൾ ഒരു കറുത്ത പോട്ട് കണ്ടില്ലേ, അതിനകത്തേക്ക് വെച്ചപ്പോഴാണ് നല്ല പോട്ടി മിക്സ് കൊടുത്ത് നല്ല റിച്ച് പോട്ടി മിക്സ് നമുക്ക് കൊടുക്കാൻ പറ്റും. അതിൻ്റെ അടിയിൽ തൊണ്ടിട്ടിട്ട്, നമ്മൾ തേങ്ങ പൊതിക്കുന്ന തൊണ്ടിട്ടിട്ട് അതിൻ്റെ മുകളിൽ നല്ല പൊടിഞ്ഞ കരിയില ഇട്ടു. പിന്നെ അത് കഴിഞ്ഞ് ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, എല്ലിപ്പൊടി, പിന്നെ ഗാർഡൻ സോയിൽ എല്ലാം കൂടെ മിക്സ് ചെയ്ത് ലൂസായ ഒരു പോട്ടി മിക്സാണ് ഇതിന് വേണ്ടി കൊടുത്തത്. നമുക്ക് എപ്പോഴും എപ്പോഴും പോട്ട് മാറാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ കൊടുത്തിട്ടാണ് ഇതിനെ ഞാൻ പോട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇത് ഒന്നുകൂടി റിപ്പോർട്ട് ചെയ്യാൻ സമയമായിട്ടുണ്ട്. മൂന്ന് വർഷമായെന്ന് പറഞ്ഞില്ലേ. ഇനി ഇതിൻ്റെ പൂക്കളെല്ലാം കഴിഞ്ഞ് ഒരു ഏപ്രിലൊക്കെ കഴിയുമ്പോൾ ഇതിനേക്കാളും നല്ല വലിയൊരു പോട്ടിലേക്ക് നല്ലപോലെ പോട്ടി മിക്സൊക്കെ കൊടുത്ത് ഇതിനെ ഒന്ന് റിപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വർഷം ഇത് നിറയെ പൂക്കളുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഇതിനേക്കാളും കൂടുതൽ ഇല കാണാതെ പൂത്തോളൂ കേട്ടോ. ഇത് നമുക്ക് ഈ ഒരൊറ്റ ചെടിയുണ്ടെങ്കിൽ പിന്നെ വർഷത്തിലൊരിക്കലേ പൂക്കുള്ളൂ എന്നേ ഉള്ളൂ. ആ മൂന്ന് മാസം നമ്മുടെ വീട് ഭയങ്കര ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇനി ഇതിന് നല്ലൊരു സപ്പോർട്ട് വേണം ക്രീപ്പ് ചെയ്യാനായിട്ട്. ഇതിൻ്റെ താഴെയൊക്കെ പൂക്കൾ കിടക്കുന്നത് കണ്ടില്ലേ, അത് പൂമ്പാറ്റയൊക്കെ വരുമ്പോഴത്തേക്ക് തന്നെ ഇത് പെട്ടെന്ന് നടന്ന് നടന്ന് പോകും. രണ്ട് ദിവസം ഈ പൂക്കൾ നിൽക്കുള്ളൂ കേട്ടോ. പക്ഷെ എന്നാലും ഇതിലൊരു കുറവും ഉണ്ടാവില്ല. ആ പൂക്കൾ പോയി കഴിയുമ്പോൾ അടുത്ത മുട്ട് വിരിയുകയായി. ഇതെൻ്റെ വീടിൻ്റെ റൂഫിൻ്റെ മുകളിലേക്ക് പടർന്ന് കയറിയിരിക്കുകയാണിത്. നല്ല സൺലൈറ്റ് വേണം. എന്ന് വെച്ചാൽ നമ്മുടെ കത്തിക്കരിഞ്ഞ ഡയറക്റ്റ് സൺലൈറ്റ് തന്നെ ഇതിന് വേണം. വെള്ളം രണ്ട് നേരം ഒഴിച്ചു കൊടുത്താൽ അത്രയും നല്ല കേട്ടോ. ഞാൻ ഒരു നേരം ഒഴിക്കാറുള്ളൂ. പിന്നെ ഇത് പടർന്നിങ്ങനെ കയറിക്കഴിഞ്ഞപ്പോൾ അതിൻ്റെ പോട്ട് നിൽക്കുന്ന സ്ഥലം ഷെയ്ഡിലാണ് കേട്ടോ. അതുകൊണ്ട് അത്രയും വെയിൽ അതിൻ്റെ വേരിനടിക്കാറില്ല. അതുകൊണ്ട് താഴെ നിറയെ പച്ച കളറുണ്ട്. താഴത്തതിനൊന്നും മുട്ടുകൾ വന്നിട്ടില്ല. ഇത് ഞാൻ ഈ പോട്ട് ഇത് കണ്ടോ, ഇതിൻ്റെ വേരെല്ലാം മുകളിലേക്ക് വന്നു. നനച്ചതാണ്, എന്നിട്ടും ഡ്രൈ ആയിട്ടിരിക്കുന്നു. പോട്ട് മാറാറായിട്ടുണ്ട്. ഞാൻ ഇതിനിടയ്ക്കൊക്കെ ഞാൻ കൊടുക്കുന്ന ഒരുപാട് caring ഒന്നും വേണ്ട കേട്ടോ. ഞാൻ ഇടയ്ക്ക് എൻ പി കെ കൊടുക്കുമായിരുന്നു ഒരു ആറുമാസം കൂടുമ്പോൾ. പിന്നെ നമ്മൾ കഞ്ഞിവെള്ളം ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ച് കൊടുക്കും. നമ്മുടെ വീട്ടിലെ വേസ്റ്റ് കമ്പോസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് വേര് മുകളിലേക്ക് വരുമ്പം മണ്ണ് കൂട്ടി ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ പൊട്ടാഷ് ഇടയ്ക്ക് ഇട്ട് കൊടുക്കും, ബോഗൻവില്ലയ്ക്കൊക്കെ ഇടുന്ന പോലെ. ഇത്രയൊക്കെ ചെയ്താൽ മതി, ഒരുപാട് ശ്രദ്ധയൊന്നും വേണ്ട. നല്ലതുപോലെ പൂക്കൾ തരും കേട്ടോ.
പിന്നെ ഈ ചെടിയെക്കുറിച്ച് പറയാനുള്ളത്, പൂക്കളൊക്കെ വന്നു പോയി കഴിഞ്ഞാൽ നമ്മളിതിനെ നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കണം. നമ്മൾ ആ താഴെ വെച്ച് തന്നെ പ്രൂൺ ചെയ്ത് മുട്ടയടിച്ച പോലെ നിർത്തണം കേട്ടോ. ഞാനങ്ങനെ മുട്ടയടിച്ച പോലെ നിർത്തിയതുകൊണ്ടാണ് താഴത്തെ സ്റ്റെം തൊട്ടേ നിറയെ വള്ളികളായിട്ട് ഇത് വന്നത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് അടുത്ത പ്രാവശ്യം നിറയെ പൂക്കളുണ്ടാവും. നമ്മൾ ഹാർഡ് പ്രൂണിങ് ചെയ്ത് കഴിഞ്ഞാൽ ഏത് ചെടിയാണെങ്കിലും പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ലപോലെ പൂക്കളുണ്ടാവും എന്നറിയാമല്ലോ. ഹാർഡ് പ്രൂണിങ് ചെയ്ത് കഴിയുമ്പം നമ്മൾ നല്ലതുപോലെ പൊട്ടാഷ്, എല്ലുപൊടി, ചാണകപ്പൊടി, മണ്ണുമൊക്കെ കൂടെ മിക്സ് ചെയ്ത് നല്ലതുപോലെ മുകളിലിട്ട് കൊടുത്ത് രണ്ട് നേരം നനച്ച് കൊടുക്കണം. കുറച്ച് ദിവസം അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇതിന് വലിയ അസുഖങ്ങളൊന്നും വരാറില്ല കേട്ടോ. ഇന്ന് വരെ എനിക്കിത് വന്ന് കണ്ടിട്ടില്ല. പിന്നെ ഞാൻ മഴക്കാലത്തിന് മുന്നേയും മഴ കഴിയുന്ന സമയത്തും സാഫ് കലക്കി ഇടയ്ക്കൊക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അല്ലെങ്കിൽ സുഡോമോണസ് കലക്കി ഒഴിച്ചു കൊടുത്താലും മതി. ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ച് എം എൽ വെച്ചിട്ടിട്ട് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഏറ്റവും നല്ലതാട്ടോ ഫംഗിസൈഡ് എല്ലാ ചെടികൾക്കും മഴക്കാലം കഴിയുമ്പോഴും മഴയ്ക്ക് മുന്നേയൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഇത് ഞാനിത് കഴിയുമ്പോഴത്തേക്ക് ഇതിനെ നന്നായിട്ട് ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുക്കും. അപ്പോൾ നെക്സ്റ്റ് ഇയർ നിറയെ പൂക്കൾ ഉണ്ടാകും. അപ്പം അന്ന് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ എനിക്ക് ന്യൂ ഇയറിന് ഒരുപാട് ഒരുപാട് സന്തോഷം തന്ന് ഞങ്ങളുടെ വീട്ടിലേക്ക് വന്ന ഒരു സുന്ദരിക്കുട്ടിയാണിത്. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ഈ സുന്ദരിക്കുട്ടിക്ക് ഒരു ലൈക്കൊക്കെ കൊടുത്തോണം കേട്ടോ. അപ്പോൾ ഇതെവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ കൂട്ടുകാർ മേടിച്ച് വെക്കുക. ഇപ്പം നേഴ്സറിയിലൊക്കെ ഉണ്ടാവുമെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഈ ഓൺലൈനായിട്ട് ഹോം ഗാർഡനിലൊക്കെ കിട്ടും കേട്ടോ. ഇത് കാറ്റ്സ് ക്ലോ പോലെയൊക്കെ നല്ല ഭംഗിയായിട്ട് നമുക്ക് നിർത്താൻ പറ്റും. ഇതെൻ്റെ ഗാർഡനിൽ കണ്ടില്ല, ഗ്രൗണ്ടിൽ ഞാൻ മാറ്റിട്ടിരിക്കുക, ഗാർഡൻ എന്താ അതിന് പറയുന്നത്, ഷീറ്റിട്ടിരിക്കുകയാണ്. അതിൻ്റെ പുറത്ത് ഈ പൂ പൂമണികളൊക്കെ വീഴുന്ന കാണുമ്പോൾ നല്ല ഭംഗിയായിട്ടിരിക്കുന്നു. ഇത് ഞാൻ വെളുപ്പിന് ആറ് മണിക്കെടുത്താണ് കേട്ടോ. വെളുപ്പിന് നമ്മൾ ഡോറ് തുറക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ്. ഇപ്പോൾ രാവിലെ ആകുമ്പോൾ ഇത് വിരിയത്തില്ല, മുട്ടുകളിങ്ങനെ നിൽക്കത്തേ ഉള്ളൂ. ഫുൾ സൺലൈറ്റ് വന്നു കഴിയുമ്പോഴാണ് ഇതൊക്കെ വിടർന്ന് വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ മണിമുല്ലയുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക. Thanks for watching.